ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്കും നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് നിർമ്മിക്കാൻ സാധിക്കും. അത് എങ്ങനെയെന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ഞാൻ വളരെ സിമ്പിളായ രീതിയിൽ ചെയ്ത ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് വളരെ സമയമെടുത്ത് കറക്റ്റായിട്ടുള്ള പ്രോംപ്റ്റും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ വളരെ മനോഹരമായ രീതിയിൽ ഒറിജിനാലിറ്റിയോടുകൂടി വീഡിയോകൾ നിർമ്മിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇത് മാത്രമല്ല, നിങ്ങൾ പ്രോംപ്റ്റ് കൊടുക്കുന്ന, ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന എന്ത് കാര്യവും ഇത്തരത്തിൽ വീഡിയോകളായി നിർമ്മിക്കുവാൻ സാധിക്കും.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് ഓപ്പൺ ആക്കുക. ശേഷം മുകളിൽ കാണുന്ന ട്രൈ വീഡു എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഒരു അക്കൗണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷം വലതുവശത്ത് മുകളിലെ മൂന്ന് വരകൾ ക്ലിക്ക് ചെയ്ത് ക്രിയേറ്റ് വീഡിയോ എന്നത് സെലക്ട് ചെയ്യുക. ശേഷം നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ രണ്ടാളുകളും അടുത്തടുത്ത് നിൽക്കുന്ന രീതിക്കുള്ള ഒരു ഫോട്ടോ ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് രണ്ടുപേരുടെയും ഫോട്ടോ അടുത്തടുത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഫേസ് കൃത്യമായി ക്യാമറയിലേക്ക് നോക്കുന്ന രീതിയിലുള്ള ഫോട്ടോകളാണെങ്കിൽ കൂടുതൽ മികച്ച റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇവിടെ നമുക്ക് പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്യാം. അതായത് നമ്മൾ ഈ നൽകിയ ചിത്രത്തിൽ എന്ത് മാറ്റമാണോ വരുത്തേണ്ടത് അതിവിടെ കൊടുക്കാം. ഇവിടെ മേക്ക് കപ്പിൾ ഹഗ്ഗെന്നോ മേക്ക് ഫ്രണ്ട്സ് ഹഗ്ഗെന്നോ അല്ലെങ്കിൽ സ്മൈലിംഗ് എന്നോ നിങ്ങൾക്ക് എന്ത് മാറ്റമാണോ വരുത്തേണ്ടത് എന്തും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ശേഷം ക്രിയേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിന് ശേഷം ആ ഒരു ക്രിയേഷൻ കംപ്ലീറ്റ് ആയി വീഡിയോ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. ഇവിടെ നമ്മുടെ വീഡിയോ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വന്ന വീഡിയോ നമുക്കിവിടെ തന്നെ പ്ലേ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നോക്കുന്ന സമയത്ത് ക്ലാരിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ അപ്സ്കെയിൽ എന്നത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ക്ലാരിറ്റി കൂടുന്നതായിരിക്കും. ശേഷം നമുക്ക് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഫോണിൻ്റെ ഗാലറിയിലേക്ക് സേവ് ചെയ്യാവുന്നതാണ്.